ആറു ദിവസം തുടർച്ചയായി ജോലി ചെയ്താൽ മാത്രമാണോ ബഹ്റൈനിൽ വെള്ളിയാഴ്ചത്തെ അവധി ലഭിക്കുക? അല്ല, ആറു ദിവസം തുടർച്ചയായി ജോലി ചെയ്താൽ മാത്രമേ അവധിയും തൊഴിലാളികൾക്ക് ശമ്പളവും ലഭിക്കൂ എന്ന വ്യവസ്ഥ ബഹ്റൈൻ തൊഴിൽ നിയമത്തിലില്ല. ബഹ്റൈനിൽ വെള്ളിയാഴ്ച പൊതു അവധിയാണ്. അതിനാൽ തന്നെ അതൊരു തൊഴിലാളിയുടെ അവകാശവുമാണ്. ആഴ്ചയിൽ ഒരു ദിവസം അവധിയെടുത്താൽ തൊഴിലാളിയുടെ അർഹതപ്പെട്ട വാർഷിക അവധിയിൽ നിന്നും കുറയ്ക്കാവുന്നതാണ്. ചില സ്ഥാപനങ്ങൾ ആഴ്ചയിൽ ഒരു ദിവസത്തെ അവധിയെടുത്താൽ വെള്ളിയാഴ്ചത്തെ ശമ്പളമടക്കം പിടിക്കുന്നതായി പലപ്പോഴും പരാതികൾ വരാറുണ്ട്. തുടർച്ചയായി ആറു ദിവസം ജോലി ചെയ്താലേ വെള്ളിയാഴ്ച അവധി നൽകൂ എന്ന നിലപാടാണ് പല സ്ഥാപനങ്ങളും സ്വീകരിക്കുന്നത്. എന്നാൽ ഒരു ദിവസത്തെ അവധിക്ക് രണ്ടു ദിവസത്തെ ശമ്പളം പിടിക്കുന്നത് നിയമവിരുദ്ധമാണ്. തൊഴിൽ കരാർ പ്രകാരം മാസത്തിൽ ഒരിക്കൽ ശമ്പളം തരുന്ന സ്ഥാപനങ്ങൾക്കെല്ലാം ഇത് ബാധകമാണ്. എന്നാൽ ദിവസക്കൂലിക്കാണ് ജോലി ചെയ്യുന്നതെങ്കിൽ ജോലി ചെയ്യാത്ത ദിവസത്തെ ശമ്പളം തരണമെന്നില്ല. വെള്ളിയാഴ്ച അവധി നൽകാത്ത സ്ഥാപനങ്ങൾക്കെതിരെ തൊഴിലാളികൾക്ക് എൽ എം ആർ ഐയിൽ പരാതി നൽകാനും സാധിക്കും.